ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
Muhammad Shafi Wayanad.
Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് ലക്കി ഡ്രോ എന്ന് പറയുന്ന പുതിയൊരു പരിപാടി കേരളത്തിലും കർണാടകയിലുമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പല നമ്മുടെ പ്രമുഖരായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ടാണ് ഈ ഒരു കലാപരിപാടി ഇത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു വീട് വിൽക്കണം, വീട് നല്ല വിലയും കിട്ടണം. അപ്പോൾ ഇവർ ടിക്കറ്റ് അടിച്ചിറക്കിയിട്ട് ആൾക്കാർക്ക് കൊടുക്കുകയാണ്. 1000 രൂപ ടിക്കറ്റ് എടുക്കുക, ഞങ്ങൾ നറുക്കെടുക്കും, നിങ്ങൾക്ക് വീട് 1000 രൂപയ്ക്ക് കിട്ടും, ഏതെങ്കിലും ഒരു ഭാഗ്യശാലിക്ക് വീട് കിട്ടും എന്നുള്ള തരത്തിലാണ് നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ലോട്ടറി പോലുള്ള ഒരു രീതി. ആക്ച്വലി ഇവിടെ ഇത് ലീഗലാണെന്ന് ചോദിച്ചാൽ ലീഗൽ അല്ല. ഒരിക്കലും ഇതൊരു അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ഇത് നടത്താൻ പറ്റില്ല. ഇത് ഇല്ലീഗലായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ സംഭവം നടന്നു വരുന്നത്. ഒരുപാട് പേര് ഇത് ചെയ്തത് കണ്ടിട്ടുമുണ്ട്. നമ്മൾ ഇതിനെയൊക്കെ പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇതിന് മുൻപും ചെയ്തിട്ടുണ്ട്. ഞാൻ അന്നും പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു സംഭവത്തിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊരു റെഗുലേറ്ററി അതോറിറ്റീസ് ഒന്നും ഇവിടെ നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ ഇത് പറ്റിക്കപ്പെടാം. എന്നാൽ ഇപ്പൊ ഈ ഒരു സംഭവം ഞാൻ എടുത്ത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Pandikkad kunjan, ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. എന്ത് തരത്തിലാണ് ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. പറഞ്ഞു വരുമ്പോൾ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ട് വരും, അത്യാവശ്യം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, ഇദ്ദേഹം ഈ പറയുന്ന ലക്കി ഡ്രോ ഒരെണ്ണം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് നറുക്കെടുക്കുന്നതും എല്ലാം ഇദ്ദേഹം തന്നെയാണ്. ആ നറുക്കെടുപ്പ് കണ്ട എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു ഇത് ലോക ഉടായ്പാണെന്ന്. അതിനെപ്പറ്റിയാണ് നമുക്ക് ഇന്ന് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ കുറെ സംശയങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് നാളെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ട്, അതുകൊണ്ട് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പിള്ളേരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അന്തസ്സുണ്ടോ നിനക്കൊക്കെ? അന്തസ്സുണ്ടോ? പിന്നെ അല്ലാതെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം Pandikkad kunjanന്റെ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നമുക്ക് പരിപാടി തുടങ്ങാം.
നാട്ടാരാണെങ്കിലേ ഇങ്ങനെ വേണം. നമ്മളെ നാട്ടിലത്തെ ആർക്കെങ്കിലും എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ആ മനസ്സ കുടുങ്ങിക്കണ് ഓനെ ചവിട്ടി ഒരു വാത്ത് കാക്കല്ല വേണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇന്ന് കാണാൻ പോണത് അങ്ങനത്തെ ഒരു വിഷയമാണ്. കണ്ണ് നനയിക്കണ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ജാതി മതഭേദമില്ലാതെ, രാഷ്ട്രീയമില്ല,
ഈ ബാക്കിൽ കാണുന്ന വീടാണ് കേട്ടോ ഒരു ലക്കി ഡ്രോയ്ക്ക് വെച്ചേക്കുന്നത്.
അതെ, ഇവിടുത്തെ എല്ലാരും ഒത്തൊരുമിച്ച് കൂടിയിരിക്കണം. എന്താ അറിയോ, സ്വന്തം നാട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടാണ് ഇത്രയും ജനങ്ങള്. പുറകെ കാണുന്ന ഈ നാട്ടുകാരുണ്ടല്ലോ, ഇവരിന്നില്ലാന്നുണ്ടെങ്കിൽ നാസറാക്ക ഇന്നില്ല. അതന്നെയാണ് പറയല്ലേ. കാരണം അത്രയും കടത്തിൽ മുങ്ങി ഒരു വാത്തുക്കായി നിൽക്കുമ്പോഴും ഈ നാട്ടുകാരൊരു സമാധാന വാക്ക്.
കടത്തിൽ മുങ്ങിയ നാസർ കാക്കയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് Pandikkad kunjan അവതരിച്ചിരിക്കുകയാണ് ഗൈസ്. Pandikkad kunjan മാത്രമല്ല ഇത് ഈ വീടിന്റെ പ്രൊമോഷൻ ചെയ്തത്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വൺ ഓഫ് the most സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള KL Bro Biju rithvik ആ ചാനലിലെ ചേട്ടനും വന്നിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ആ പ്രൊമോഷൻ വീഡിയോ കൂടെ ഞാൻ വെക്കാം.
ജിംനി, ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടിന്റെ സ്കൂട്ടി, ഈ വീട്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കർണാടകയിലാണ്. കർണാടകയിൽ കവിന്റെ വീട്ടിൽ വന്നത്. അവിടുന്ന് മണിയേട്ടൻ്റെ സുഹൃത്തായ നാസർ ഖാന്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മണിയേട്ടൻ നമ്മൾ കൂടി ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി. കേരളത്തിൽ മലപ്പുറത്ത്, കോഴിക്കോട്, അങ്ങനെ നമ്മൾ കേരളത്തിലാണ് അധികം സമ്മാനം കിട്ടിയിട്ടുണ്ടായത്.
ഇവരന്നേരം സ്ഥിരമായിട്ട് ഇതുപോലെ നറുക്കെടുക്കുന്ന പരിപാടി ടീംസ് ആണ്, മനസ്സിലായോ? കഴിഞ്ഞ വട്ടം ഒരു നറുക്കെടുപ്പ് നടത്തി സമ്മാനം കിട്ടിപ്പോയി, അത് കഴിഞ്ഞിട്ട് പിന്നെ വേണ്ട അടുത്ത നറുക്കെടുക്കുന്നൊക്കെയാണ് പറയുന്നത്.
സുഹൃത്ത് നാസർ ഖാന്റെ വീട്ടിൽ ഇങ്ങനെ നാസർ ഖാൻ എങ്ങനെയാണ്?
ഞാൻ മുമ്പ് പ്രവാസിയായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് കടത്തിൽ കുറച്ച് കുടുങ്ങിയത് കൊണ്ട് ഞാൻ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കി സെയിൽ ചെയ്യാൻ വേണ്ടി. അപ്പോൾ പാർട്ടി വരുന്ന നമുക്ക് ഒത്ത റേറ്റ് കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളിലായി. പിന്നെ എൻ്റെ ചങ്ങായിമാരും കുടുംബക്കാരും കൂടിയിട്ട് ഇതൊരു നറുക്കെടുപ്പ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് സക്സസ് ആയി കൊണ്ടുപോകാമെന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ഇപ്പോൾ വീട് ഫസ്റ്റ് പ്രൈസ് വെച്ചിട്ടുണ്ട്. 2400 സ്ക്വയർ ഫീറ്റ് നിൽക്കുന്ന വീടാണ്. 5 ബെഡ്റൂം ഉണ്ട്. പിന്നെ സെക്കൻഡ് പ്രൈസ് ജിമ്മിന്, തേർഡ് ബുള്ളറ്റ് കൊടുക്കുന്നുണ്ട്, ഫോർത്ത്.
അപ്പൊ കേട്ടല്ലോ, വീട് മാത്രമല്ല, ജിമ്നി ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്, പിന്നെ സ്കൂട്ടി, പിന്നെ ആക്റ്റീവ്, അത് കഴിഞ്ഞ് സ്വർണ്ണ നാണയങ്ങൾ, അങ്ങനെ കുറേ കുറേ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ സ്ഥലം എന്ന് പറയുന്നത് കുടകാണ്. കുടകെന്ന് പറഞ്ഞാൽ കൂർഗ്, കർണാടകയിലാണ്. ഇത് കർണാടകയിൽ ആക്ച്വലി ഈ മാതിരി ഈ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പോൾ ഇവര് കർണാടകയിൽ ഈ വീട് വെച്ചതുകൊണ്ട്, വീട് വെച്ചിട്ട് കേരളത്തിലോട്ട് ഇതിന്റെ ഒരു ടിക്കറ്റിന്റെ സെയില് ഇവർ കൊണ്ടുവന്നേക്കാണ് നമ്മുടെ കേരളത്തിലെ ഇൻഫ്ലുവൻസേഴ്സിനെ പിടിച്ചിട്ട്. മനസ്സിലായോ? കർണാടകയിൽ ഈ പരിപാടി നടത്താൻ അവന്മാരുടെ അകത്തിടും. എന്നിട്ട് പഞ്ചായത്തിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ്. സത്യം പറഞ്ഞാൽ ഇത് ഇല്ലീഗലാണ്, ഇത് ലീഗൽ അല്ല ഇവിടെ. ഇനി ഇതിനകത്ത് ഏറ്റവും കോമഡി പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന്റെ നറുക്കെടുപ്പാണ്. നിങ്ങൾ അതൊന്ന് കാണണം, അതാണ് മക്കളെ കോമഡി.
ഉപ്പാണോ?
ഇതെന്താണ് മീൻ കൊണ്ട് തട്ടുന്ന, മത്തി കൊണ്ട് തട്ടുന്ന? ഇവർ ഇത് ലൈവായിട്ടാണ് ഇവർ നറുക്കെടുക്കുന്നത്. Pandikkad kunjanന്റെ ആ ഒരു ചാനലിലാണ് വന്നത്. ആ ബോക്സിനകത്ത് ഈ കുറി കൊണ്ട് നിറയ്ക്കുന്നത് നമ്മളെ കാണിച്ചിട്ടില്ല. ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ കുറച്ച് നുള്ളിപ്പിറക്കി ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നു. ഒരു സീരിയസ്നെസ്സും ഇല്ല. ഇത്രയും വലിയൊരു സമ്മാനമാണ് കൊടുക്കുന്നത്, അതിന്റെ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിലാണ് അവർ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബോക്സ് കാലിയാണെന്നോ ആ ബോക്സിന്റെ അകത്ത് വേറെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോന്നോ ഒന്നും നമ്മളെ കാണിക്കുന്നില്ല. ട്രാൻസ്പെറന്റ് അല്ല. ബോക്സ് മാത്രമേ ട്രാൻസ്പെറന്റ് ഉള്ളൂ, അതിന്റെ അടിയിലുള്ള കാര്യങ്ങളൊന്നും ട്രാൻസ്പെറന്റ് അല്ല. പിന്നെ ആ കുറിക്കകത്ത് എന്തൊക്കെയാണ് എഴുതി ചേർത്ത് വെച്ചേക്കുന്നതെന്നും നമുക്കറിയില്ല. അങ്ങനെ എഴുതുന്ന വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതൊന്നും നമ്മളെ കാണിച്ചിട്ടില്ല. ബാക്കി കാണാം.
ലൈവാണ്.
അപ്പം വേറെ ആരും എടുക്കുന്നില്ല, Pandikkad kunjan തന്നെയാണ് ഇതിട്ട് ഇന്ന് കിണ്ടി എടുക്കാൻ പോകുന്നത്. ഇനി എടുക്കുന്നതാണ് നിങ്ങൾ കാണേണ്ട ചടങ്ങ്.
എന്തായിക്കോ?
മുകളിൽ രണ്ട് കുഴയൊക്കെ കുഴച്ചിട്ടുണ്ട്, മേളിൽ രണ്ട് കുഴയൊക്കെ കുഴച്ചിട്ടുണ്ട്. ഇനിയിപ്പോ താപ്പോട്ട് കൈ കൊണ്ടുപോകും.
എടുക്കട്ടെ?
ആ എടുക്കങ്ങോട്ട്.
ആ എടുത്തോ.
കൈ താഴെ കൊണ്ടുപോയി. എന്തോ പറ്റി? കാര്യമായിട്ട് എന്തോ തപ്പുന്നുണ്ടല്ലോ. എന്തോ അത്? വെള്ളത്തിനടി വല്ല സ്വർണ്ണവളയും പോയോ? കാര്യമായിട്ടങ്ങ് തപ്പുന്നു. ആ ആ ആ ആ അതെന്തുവാ കാണിച്ചേ? രണ്ടെണ്ണം കൈ കയറി, ഒരെണ്ണത്തിനകത്ത് ഇങ്ങനെ പിടിച്ചു വെച്ചേക്കുവാണ്. രണ്ടെണ്ണം കൈ കയറി, എന്നിട്ട് രണ്ട് തട്ടി കുടഞ്ഞ് കളയുന്നുണ്ട്. നോക്കണം, ആ കാര്യം ആ കൈ ഇരിക്കുന്ന സാധനം തന്നെ നമുക്ക് വേണം. അത് ഒന്നുകൂടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ കണ്ടോ കണ്ടോ, ആ പിടികിട്ടിയ സാധനം, ഞാൻ പിടികിട്ടിയ സാധനമേ ഞാൻ എടുക്കത്തുള്ളൂ.
എന്താണ്? മുഹമ്മദ് വയനാട്,
ഷാഫി വയനാട്.
മുഹമ്മദ് ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫിക്കാണ് ഗൈസ് സാധനം അടിച്ചിരിക്കുന്നത്.
90% കേരളത്തിൽ നിന്ന് എനിക്ക് ഇതൊരു സഹായിച്ചിട്ട് എന്നെ സഹകരിച്ച എല്ലാ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എത്ര പറഞ്ഞാലും തീരൂല നിങ്ങളോടുള്ള കടപ്പാടുകൾ.
അപ്പൊ നാസർക്ക പറയുന്നത് 90% ടിക്കറ്റും കേരളത്തിൽ നിന്നാണ് വിറ്റേക്കുന്നത്. ഇനി അടിച്ച ആളുടെ ലിസ്റ്റ് നോക്കുവാണെങ്കിൽ Muhammad Safi Wayanad first prize, second prize Jimny Jaseer Bangalore, അതെന്തൊരു സ്ഥലം, ബാംഗ്ലൂർ എന്നായിരിക്കും. 3 prize bullet bike Mashood Kodagu. വയനാട്ടിൽ നിന്ന് കേരളത്തിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ബാംഗ്ലൂരെയും കുടകുമാണ് പോയേക്കുന്നത് കേട്ടോ. അടുത്ത ഫോർത്ത് പ്രൈസ് നബ്ന ഫാത്തിമ, അതും ബാംഗ്ലൂര്, ബാംഗ്ലൂരെ അല്ല ബാംഗ്ലൂര്. ഓക്കെ, പിന്നെ കോയിനൊക്കെ കുറെ ആൾക്കാരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രൈസ് പോയേക്കുന്നത്. Winners mega lucky draw winner Muhammad Safi, Jaseer, Masood, Mashood ഇവർക്കൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പാണ്ടിക്കാട് കുഞ്ഞന്റെ ഈ ഒരു നറുക്കെടുപ്പ് കണ്ട് എല്ലാവരും പറഞ്ഞ് പറ്റിയെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം പറ്റിക്കല്. കമന്റ് വന്നു, വിമർശനങ്ങൾ വന്നു, ട്രോള് വന്നു. പാണ്ടിക്കാട് കുഞ്ഞാനി ഇരിക്കപ്പൊറുതി ഇല്ലാതായി. അങ്ങനെ കുഞ്ഞാൻ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നു ഗൈസ്. ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല ഞാൻ പറഞ്ഞാണ് കുഞ്ഞാൻ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിരിക്കുന്നത്. കുഞ്ഞാന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് കാണാം.
പല തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് എന്തേ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോണ്ട്. നിങ്ങൾ എന്തായാലും ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചുകാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ്ട് അത് തൊയഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാക്കണ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല.
അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചു എന്നാണ് ഒരുപാട് കമന്റ്സ് വന്നത്. എല്ലാവരും പറയുന്നത് ഇതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ച് പിന്നെ അതിന്റെ അടിയിൽ ഇട്ടിട്ടിട്ടിട്ട് കൈയിട്ടെടുത്തതാണ്. അപ്പൊ കുഞ്ഞാൻ വന്ന് പറയുന്നുണ്ട് ഒട്ടിച്ച് വെച്ചാണെങ്കിൽ പശയൊക്കെ കാണണ്ടേ, അതിനകത്ത് കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് ഒരു പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്, ഇത് പശ പറ്റാതെ ഈ സാധനം എങ്ങനെ എടുക്കാമെന്ന്. ആ വീഡിയോ ഞാനൊന്ന് വെക്കാവേ, നിങ്ങളതൊന്ന് കാണും.
ഹായ് പ്രിയപ്പെട്ടവരെ, Pandikkad kunjan live ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്ത ആൾക്കാരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി Pandikkad kunjan വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് എന്നാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാപ്പി സാപ്പി ഇവിടെ കാണാം.
അത് സംഭവം ശരിയാണ്. പുള്ളി ഇടത് കൈ കൊണ്ടാണ് ഈ സാധനം എടുക്കുന്നത്, ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം വലത് കൈയാണ് ഇടുന്നതെങ്കിൽ ഇപ്പൊ ക്യാമറ ഫേസ് ചെയ്തിരിക്കുന്നത് വലത് കൈയുടെ ഭാഗത്താണ്. ഇങ്ങനെ കൈ അടിയിലോട്ട് കൊണ്ടുപോകുമ്പോൾ കാണാൻ പറ്റും. അതൊരു പോയിന്റ് ആണ് കേട്ടോ. Pandikkad kunjan ഇത് ഉടായിപ്പത്തരം കാണിച്ചു എന്ന് നമ്മൾ പറയത്തില്ല. പക്ഷെ കുറെ സംശയങ്ങളുണ്ട്, അത് തള്ളിക്കളയാൻ പറ്റുന്നില്ല. കറക്റ്റായിട്ട് ഇയാൾ പറയുന്നുണ്ട് അത് എങ്ങനെയാണ് വെക്കുന്നതെന്ന്, അത് ഞാൻ പ്ലേ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കൂടെ കണ്ടപ്പോഴത്തേക്ക് പാണ്ടിക്കാടൻ കുഞ്ഞാൻ പറഞ്ഞ ഈ പശ ഒട്ടിച്ച് വെച്ചേക്കുന്ന സംഭവം അത് പശ ഒട്ടാതെ സാധനം ഇങ്ങനെ എടുക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഇവിടെ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. എന്താ ഈ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
കണ്ടോ, കാര്യമായിട്ട് തപ്പുന്നുണ്ട് അടിയിൽ കിടന്ന്. കണ്ടോ, വലത്തെ കൈ ഫ്രീ, വലത്തെ കൈ എടുത്തു കഴിഞ്ഞാൽ കാണാൻ പറ്റും തപ്പുന്നത്. അപ്പം പുള്ളി പറഞ്ഞാൽ അത് കാര്യമുണ്ട്. അങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പശ പറ്റത്തില്ല. കുഞ്ഞാനേ പെട്ട് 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 സാധനം പെട്ട് കേട്ടോ. ആ തപ്പി എടുക്കുന്നതിനകത്താണ് ആളുകൾക്ക് ഡൗട്ട് അടിച്ചത്. എന്തിനാണ് ഇതിന്റെ അടി കിടന്ന് തപ്പാൻ പോയത്? നിങ്ങൾ ജെന്യുവൻ ആയിട്ടാണെങ്കിൽ ഇങ്ങനെ തപ്പേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മേളിൽ കിടക്കുമല്ലേ, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ പോരായിരുന്നു. ഇപ്പൊ അടി വരെ പോയിട്ട് തപ്പേണ്ട ആവശ്യം എന്തായിരുന്നു? പിന്നെ വേറൊരു കാര്യം, അതിനകത്ത് ഈ കുറികളെല്ലാം കൊണ്ട് ഇടുന്നത് നമ്മളെ കാണിച്ചിട്ടില്ല. ആ ചില്ലിന്റെ കൂടിന്റെ അറ്റത്ത് എന്തെങ്കിലും ഒട്ടിച്ചു വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മളെ കാണിച്ചിട്ടില്ല. അപ്പൊ ഇതൊക്കെ ആളുകൾക്ക് സംശയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ആളുകൾ പറയുന്നതിനകത്ത് തെറ്റ് പറയാൻ പറ്റില്ല. എന്താണെങ്കിലും കുഞ്ഞാന്റെ ബാക്കി എക്സ്പ്ലനേഷൻ നമുക്ക് കേൾക്കാം.
പിന്നെ ഇങ്ങനെ ഇട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്.
അത് വല്ലാത്ത ആഗ്രഹം തന്നെ. അങ്ങ് ഏറ്റവും അടിയവരങ്ങ് തട്ടേണ്ട ആവശ്യം എന്തായിരുന്നു? അതിന്റെ തൊട്ട് മേളിൽ നിന്ന് എടുക്കാൻ ഞാൻ എന്തായിരുന്നു? ഇത്രയും സ്ഥലം, ഇത്രയും പരതി കിടക്കുന്ന സാധനം, ഇത്രയും കുറിയുണ്ട്, അതിന്റെ അടിയവരെ തട്ടിയെടുക്കുന്ന അത് വല്ലാത്തൊരു ആഗ്രഹമാണ് കേട്ടോ കുഞ്ഞാനെ. ആ ആഗ്രഹം കൊണ്ടാണ് ഇപ്പൊ ഭൂമിച്ചിക്ക ബാവാന്നും പറഞ്ഞിരിക്കുന്നത്. ബാക്കി കേൾക്കാം.
അപ്പൊ ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ എടുക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
അയ്യടാ, തപ്പി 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 ഇത് വരാനും വല്ലതും ആണോ ഇങ്ങനെ തപ്പി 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 എടുക്കാൻ? കിട്ടുന്ന ഏതെങ്കിലും ഒന്ന് കിട്ടുന്നത് അത് കിട്ടാതെ കിടക്കുവാണല്ലോ അതിന്റെ അകത്ത്. അതിനകത്ത് പത്തെണ്ണായിരം കുറികളുണ്ട്. അന്നേരം തപ്പി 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 എടുക്കുന്നത് ഈ കിട്ടുന്നില്ല അങ്ങോട്ട് തപ്പിയിട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നല്ല രീതിയിൽ തപ്പിയത്. അപ്പൊ പിന്നെ ആളുകൾ പറയുന്നത് കേട്ടോണ്ടാ മതി, കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കണ്ട. ഈ മാതിരി തപ്പ് തപ്പിക്കഴിഞ്ഞാൽ ആർക്കാരും ഡൗട്ട് അടിക്കും കുഞ്ഞാനെ. അതിനകത്ത് കടന്ന് ഇങ്ങനെ മെഴുകിയിട്ട് യാതൊരു കാര്യവുമില്ല. ഇനിയിപ്പോ നിങ്ങൾ മനഃപൂർവ്വം ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടാ എടുത്തതെങ്കിൽ പോലും ഈ മണ്ടന്മാരായിട്ടുള്ള ഇതിനകത്ത് പൈസ ഇട്ടവന്മാരുടെ പൈസ പോയി, അത്രേ ഉള്ളൂ. എവിടെ കൊണ്ട് പരാതി കൊടുക്കും? പരാതി കൊടുത്താലും നിലനിൽക്കത്തുമില്ല. ഇത് ഗവൺമെന്റ് ഓത്തറൈസ്ഡ് ആയിട്ട് നടത്തുന്ന പരിപാടിയൊന്നുമല്ല. പൈസ ഇട്ടവന്മാരൊക്കെ മണ്ടന്മാര്, അത്ര തന്നെ, വേറെ കാര്യമൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഈ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളോട് ഇന്ന് വരാൻ പറഞ്ഞു. ഞാൻ മറ്റേ ജിമ്നി അടിച്ച ആളോടും വരാൻ പറഞ്ഞു. അപ്പോൾ ഓര് പറഞ്ഞു ഞങ്ങൾ തിരക്കാണ്, പിന്നെ ഒരുത്തൻ ബാംഗ്ലൂരാണ്, ഒരുത്തൻ ലോഡ് വണ്ടിയായിട്ട് പോയിക്കണ്.
ആഹാ, ഇതാണ് അടുത്ത ഡൗട്ട്. എടേ, നിങ്ങൾക്ക് ഒരു 10-60 ലക്ഷം രൂപയുടെ ഒരു വീട് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് അടിച്ചിരിക്കുകയാണ്. അന്നേരം വിളിച്ച് പറയാണ്, ഹലോ, നിങ്ങൾക്ക് 60 ലക്ഷം രൂപ അല്ലെങ്കിൽ ഇത്രയും ലക്ഷം രൂപയുടെ വീട് സമ്മാനമായി അടിച്ചിരിക്കുന്നു. എനിക്കിപ്പോ തിരക്കാണ്, ഇപ്പൊ വരാൻ പറ്റത്തില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരാൻ പറ്റുമോ നോക്കാം. ഇത് എവിടെങ്കിലും നടക്കുന്ന പരിപാടിയാണോ? അവിടെ 10-60 ലക്ഷം രൂപയുടെ പ്രൈസ് അടിച്ചിട്ട് എനിക്ക് തിരക്കാണ്, 2 ദിവസം കഴിഞ്ഞ് വരാന്ന് വിശ്വസിച്ചേട്ടോ. ജിമ്നി അടിച്ചവനും തിരക്ക്, വീടടിച്ചവനും തിരക്ക്. അങ്ങനെ ഇവന്മാര് തിരക്കാന്ന് പറഞ്ഞതിന്റെ പേരിൽ കുഞ്ഞാന് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ. കുഞ്ഞാന് തെറിവിളി കേട്ടോണ്ടിരിക്കുമല്ലോ കമന്റ് സെക്ഷനിലും എല്ലാവരും തെറിയോട് തെറി. അങ്ങനെ കുഞ്ഞാൻ ഈ വീടടിച്ചവനെ തപ്പി വയനാട്ടിൽ പോയി. വയനാട്ടുകാരെ സാഫിക്കാണ് അടിച്ചത്. സാഫിയുടെ സ്ഥലത്ത് പോയി സാഫിയെ തപ്പിയെടുത്ത്. ഇനി സാഫി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. സാഫിയെ കണ്ടപ്പോഴേ ഒരു പശപ്പഴ ഫീലുണ്ട്. എന്തായാലും സാഫി പറയുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാം ഗൈസ്.
നാസർക്ക് ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരാനുള്ളൊരു സമയമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
തിരക്ക് ഗൈസ്. 50 ലക്ഷം രൂപയുടെ വീട് അങ്ങനെ അങ്ങനെ നിങ്ങളുടെ ബിസിനസ് ഒന്നും കളഞ്ഞിട്ട് അങ്ങനെ വരാനൊന്നും പറ്റത്തില്ല നാസർക്ക്. നമ്മൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. സാഫി ഭയങ്കര ബിസിനസ്മാനാ.
ഇപ്പോൾ ഓൾറെഡി വർക്ക് കാര്യങ്ങളൊക്കെ നല്ല പെൻഡിങ് ആയി കിടക്കാം. അപ്പോൾ
വർക്കും കാര്യങ്ങളൊക്കെ പെൻഡിങ് ആണ്. 50 ലക്ഷം രൂപയുടെ വീടല്ലേ, നിങ്ങൾ പറഞ്ഞൊന്നും പോകത്തില്ലല്ലോ. അവിടെ വെക്ക്, ഞങ്ങൾ വരാം, ഞങ്ങൾ പയ്യെ വരാം.
വീട് തന്നെ തീർന്നിട്ടില്ല. 30-ാം തീയതി പെരേ കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സമയമല്ല, ഉറക്കമുള്ള
50 ലക്ഷം രൂപ, 19 ലക്ഷം രൂപയുടെ വീട് അവിടെ കാണുമല്ലോ. ഞങ്ങൾക്ക് നിലത്തേക്കുള്ള സ്ഥലമേ ഇല്ല നാസർക്ക്, ഞങ്ങൾ വരാം.
കൊല്ലാത്ത പരിപാടിയാണ്, പെരും പരിപാടി. അപ്പോൾ എന്താ വെച്ചാൽ ഇൻഷാ അല്ലാ പരിപാടി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും മഴയാണ്, നമ്മൾ എന്തായാലും കുറച്ച് നേരം സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു മാസത്തോളം
അവനെ മഴയില്ലായിരുന്നു 2 ദിവസം കഴിഞ്ഞും വരത്തില്ല. മഴയായതുകൊണ്ട് ഞങ്ങൾ പരിപാടി കുറച്ച് ദിവസം സ്റ്റോപ്പൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അന്നേരം 2 ദിവസമൊക്കെ ഞങ്ങൾ അങ്ങോട്ട് വരാം.
എന്തായാലും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും പോക്കാണെങ്കിൽ. അപ്പോൾ ഇൻഷാ അല്ലാ 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം. ഇൻഷാ അല്ലാ.
ഏത് സമയത്ത് നിങ്ങൾ എന്നെ വിളിച്ചോ, വിളിച്ചിട്ട് വന്നു അങ്ങോട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ ഇൻഷാ തരണ്ട.
ഞാൻ എല്ലാ വിഷയത്തിലും ഞാൻ റെഡിയുണ്ട്.
എന്തിനും
ഇൻഷാ ഏത് സമയത്ത് വന്നു ഇൻഷാ.
പിന്നല്ല നാസർക്ക റെഡി റെഡി ബൂംപാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എനിക്ക് വയ്യ. ഇത്രയും ലക്ഷം രൂപയുടെ വീടടിച്ചിട്ട് നാസർക്ക ഞങ്ങള് തിരക്കാണ്, മഴയൊക്കെ ഒന്ന് തോന്നിട്ട് ഞങ്ങള് പയ്യൊക്കെ വരാം. എന്റെ പൊന്ന് സാഫി, നിന്റെ അഭിനയം തീരെ പോരാ കേട്ടോ. നീ ഇവന് നല്ല ആരെങ്കിലും പൈസ കൊടുത്ത് ഇറക്കണ്ടായിരുന്നു, എന്തിനാണോ എന്തോ. എന്റെ പൊന്നു ഞാൻ അന്നേരം ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് സംശയങ്ങൾ വരും, വന്നില്ലെങ്കിലേ ഉള്ളൂ. ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ആൾക്കാരെ പറ്റിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കാര്യം അത് നിങ്ങളുടെ ഇഷ്ടം, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞേക്കുന്നത്. ഇനി എത്ര ടിക്കറ്റ് വിറ്റു എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഇനി എത്ര ലക്ഷം രൂപയുടെ കച്ചവടം നടന്നെന്ന് നമുക്ക് അതുകൂടെ ഒന്ന് കേൾക്കാം.
അപ്പൊ ഇനി എത്ര ടിക്കറ്റ് പെയ്ക്കണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആയിരം
ഇത് കുറിച്ചാടാ.
പേക്കണ.
പിന്നെ 8000 എത്രയാണ്?
8379.
ആ 8379 ടിക്കറ്റാണ് പെയ്ക്കണത്.
അപ്പൊ 8379 ടിക്കറ്റ് ആണ് ഗൈസ് പേക്കണത്. അപ്പൊ അത്രയും ടിക്കറ്റ് പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ 8379, ഒരു ടിക്കറ്റിന്റെ വില 1000 രൂപ. അങ്ങനെ നോക്കുവാണെങ്കിൽ 83,79,000 രൂപയാണ് ഇവർക്ക് കച്ചവടമായിട്ട് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഒരു ബുള്ളറ്റ്, 4 പേർക്ക് 4 ഗ്രാം, 5 പേർക്ക് 4 ഗ്രാമിന്റെ ഗോൾഡ് കോയിന്, പിന്നെ ഒരു ആക്റ്റീവ, ഒരു ജിംനി, പിന്നെ അത് 60 തൊട്ട് 60 ലക്ഷം രൂപയെങ്കിലും ആ ഒരു വീടിന് വില വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം 14 സെന്റ്, 2400 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂം ഒക്കെ ഉള്ള വീടാണ്. ആ ഒരു 60 തൊട്ട് 70 ലക്ഷം രൂപ ഒക്കെ വരുമെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇവരാദ്യം ഇത് നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. 6 മാസത്തോളം ഇത് നീട്ടി നീട്ടി കൊണ്ടുപോയി. ഇവർക്ക് ഉദ്ദേശിച്ച പോലെ കച്ചവടം നടന്നില്ല. അതുകൊണ്ട് അപ്പൊ മൊത്തത്തിൽ ഇവർക്ക് പിരിഞ്ഞിട്ടിരിക്കുന്ന 83,79,000 രൂപ. ഓക്കെ, ഇനി ഇവർ ഈ പരിപാടിക്ക് ഇറങ്ങിയ സമയത്ത് ഇവർക്കൊരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റ് എത്രയാണെന്ന് ഇവർ തന്നെ അവരുടെ പ്രൊമോഷൻ നടത്തിയ സമയത്ത് പറയുന്നുണ്ട്. ഞാൻ അതൊന്ന് വെക്കാം. അതും കുഞ്ഞാനൊക്കെയാണ് കേട്ടോ പ്രൊമോഷൻ നടത്തിയത് കേട്ടോ. കുഞ്ഞാൻ എല്ലായിടത്തും ഉണ്ട്.
ഇതിന്റെ ടിക്കറ്റ് കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് PDF ആയിങ്ങാണ്ട് അയച്ചത്. ഇതെന്നാണ് നറുക്കെടുക്കണെന്ന് വെച്ചാൽ എന്നാണ് നറുക്കെടുക്കുക? അപ്പോ
ഇത് മാർച്ച് 30-നാണ് ഡേറ്റ് വെച്ചിട്ടുള്ളത്.
ആ
പക്ഷേ നമ്മൾ 15,000 ടിക്കറ്റ് നമ്മളെ ടാർഗറ്റാണ്.
ആ ആ
മാർച്ച് 30, ഇതിപ്പോ മെയ് 27, എത്രയാണ് മെയ് 27? ഇന്നത്ര 29? ആ, ഒരു മാസം കഴിഞ്ഞ്, ഈ മാർച്ച് ഏപ്രിൽ മെയ്, മാർച്ച് 30-നാണ് വെച്ചത്. മാർച്ച് കഴിഞ്ഞ് ഏപ്രിലും കഴിഞ്ഞ് മെയ് അവസാനമായപ്പോഴാണ് ഇവർ നറുക്കെടുത്തത്. 2 മാസം തള്ളിക്കയറ്റി. അതുപോലെ തന്നെ 15,000 ടിക്കറ്റ് ആണ് ടാർഗറ്റ്.
അത് നമുക്ക് 10 ദിവസത്തിലായെങ്കിൽ 10 ദിവസത്തിന് തന്നെ എടുക്കും നമ്മൾ.
ഇപ്പൊ പെട്ടെന്ന് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ 10 ദിവസം കൊണ്ട് ഇതാകുകയാണെന്നുണ്ടെങ്കിൽ 10 ദിവസം കൊണ്ട് തന്നെ നമ്മളിത് നറുക്കെടുക്കും. ഈ നറുക്കെടുക്കണ അന്നും നമ്മളിവിടെ വരും. നിങ്ങളെ മുന്നിൽ തന്നെ ലൈവായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും.
അപ്പൊ കേട്ടല്ലോ, 15,000 ടിക്കറ്റ് വിറ്റ് എപ്പോ പോകുന്ന അപ്പം നറുക്കെടുക്കുമെന്നാണ്. ഇവർ 6 മാസം കാത്തിട്ടും 15,000 ടിക്കറ്റ് വിറ്റില്ല. 15,000 ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 1.5 കോടി രൂപ വരും. പക്ഷെ ഇവർക്ക് 8,000 ചില്ലാനം ടിക്കറ്റ് മാത്രമേ വിൽക്കാൻ പറ്റിയുള്ളൂ. അപ്പോ നിങ്ങൾ ഉദ്ദേശിച്ചതിന്റെ പ്രൈസിന്റെ ഏതാണ്ട് പകുതി പൈസ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. അപ്പൊ പിന്നെ ചെറിയ രീതിയിൽ ഉടായ്പത്തരമൊക്കെ നടത്തുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും ഇല്ലയോ? കാര്യം മൂല്യമുള്ള സാധനം മൂല്യം കുറച്ച് കൊടുക്കേണ്ടി വരുമ്പോഴത്തേക്ക് അതിനേക്കാളും നല്ലത് മറ്റേ കച്ചവടക്കാരായി കൊടുത്ത് വിൽക്കുന്നതായിരുന്നല്ലോ. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ വേണമെങ്കിൽ കുറച്ച് ഉടായിപ്പത്തിലൊക്കെ കാണിച്ചൂടായികയില്ല, അങ്ങനെ ഒരു സംശയം ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. ഇനി പോട്ടെ, നമുക്ക് വേറൊരു രീതിയിൽ ചിന്തിക്കാം. വീടിനൊരു 60 ലക്ഷം പിടിക്കും, ജിംനി ഒരു 15 ലക്ഷം 75ആയി, പിന്നെ ബുള്ളറ്റ് ഒരു 2 ലക്ഷം 77, പിന്നെ ഗോൾഡ് കോയിന് അല്ലറ ചില്ലറ പരിപാടിയെല്ലാം കൂടെ ഒരു 80 ലക്ഷം രൂപയുടെ സാധനം ഉണ്ട്.
നിങ്ങൾ 80 ലക്ഷം രൂപയ്ക്ക് സാധനം കൊടുക്കുന്നുണ്ട്, കുഞ്ഞാൻ ഒരു 1 ലക്ഷം രൂപയും കൊടുത്തെന്ന് വിചാരിക്കുക. അങ്ങനെ മൊത്തത്തിൽ ഒരു 81 ലക്ഷം രൂപയുടെ ഉരുപ്പിടികൾ അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് സന്നാഹങ്ങൾ നിങ്ങൾ നടത്തി. അന്നേരം 83,79,000 രൂപ കിട്ടി. അതിന്റെ മുതലോട് അടുപ്പിച്ച് കിട്ടിയ സമയത്ത് നിങ്ങൾ കച്ചവടം നടത്തി എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വാദിക്കാം. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, 1.5 കോടിയായിരുന്നു നിങ്ങളുടെ ടാർഗറ്റ്. അപ്പൊ ഈ മൂല്യമില്ലാത്ത വസ്തു നിങ്ങൾ 1.5 കോടിക്ക് വിൽക്കാൻ നോക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയല്ലേ? അപ്പൊ ഇതിന്റെ പുറകിലെ കളി നിങ്ങൾ മനസ്സിലായോ? 1.5 കോടി രൂപയ്ക്ക് ഇവർ വിൽക്കാൻ ശ്രമിച്ചു. ആ 1.5 കോടി രൂപയ്ക്ക് 1.5 കോടി ടാർഗറ്റ് വെച്ച സാധനമാണ് ഇപ്പൊ 83 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കുന്നത്. പിടി കിട്ടിയോ? എന്ന് വെച്ചാൽ 10 രൂപയുടെ സാധനം 10 രൂപയ്ക്ക് ഒരുത്തൻ വന്ന് ചോദിച്ചാൽ കൊടുക്കത്തില്ല. അപ്പൊ ഇത് 1 രൂപ വെച്ചിട്ട് 20 പേരെ കൊണ്ട് മേടിപ്പിച്ചിട്ട് 20 രൂപയ്ക്ക് വിൽക്കുന്ന പരിപാടി. അതാണ് ഈ ലക്കി ഡ്രോ സെറ്റപ്പ്. മനസ്സിലായോ? കുഞ്ഞാൻ പറ്റിച്ചത് ഞാനെങ്ങും പറയത്തില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുഞ്ഞാൻ സത്യസന്ധനായ മനുഷ്യനാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ കുഞ്ഞാൻ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിന് ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ കുഞ്ഞാനെ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ ഇങ്ങനെയുള്ള വള്ളി കേസുകളൊക്കെ പിടിക്കുമ്പോൾ, പ്രത്യേകിച്ച് കുഞ്ഞാൻ പിടിക്കുന്ന എല്ലാം വള്ളി ആയതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കാൻ നല്ലതായിരിക്കും. ഒന്ന് പ്രശ്നം വെച്ച് നോക്ക് എന്താ ഇപ്പൊ അവസ്ഥയെന്ന്. അപ്പൊ ഇനി വേറൊരു കക്ഷിയുടെ ഒരു വരവും കൂടെ ഉണ്ട്, ഖാദർ കരിപ്പൊടി. ഖാദർ കരിപ്പൊടി ഇതുപോലെ ഒരു സാധനമായിട്ട് വന്നിട്ട് ഇപ്പൊ കുറച്ച് നാളായി. കഴിഞ്ഞ ദിവസം 8 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ പരിപാടി കൊണ്ട് ടിക്കറ്റ് അങ്ങോട്ട് മൂവ് ആവുന്നില്ല, ഞങ്ങൾ ഒരു 20 ദിവസവും കൂടെ നീട്ടിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഖാദർ കരിപ്പൊടി ഇതുപോലുള്ള ഈ നറുക്കെടുക്കുന്ന വീഡിയോ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പോരായ്മകളുണ്ട്. കുഞ്ഞാന്റെ വീഡിയോ കണ്ട ആ പോരായ്മകൾ എന്താണ് കൃത്യമായിട്ട് മനസ്സിലാവുമല്ലോ. അന്നേരം ആ പോരായ്മകളൊക്കെ ഒന്ന് റെക്ടിഫൈ ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ ഖാദർ കരിപ്പൊടിക്കും ഇതുപോലെ ഇരുന്ന് പൊടിയടിക്കേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ടിയില്ല, കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത്? പുതിയ പുതിയ അടവുകളായിട്ട് വേണമെങ്കിൽ ആൾക്കാർക്ക് ഇറങ്ങാം. അപ്പൊ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെയാണ് തോന്നിയത്. അപ്പൊ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ വന്ന് കമന്റായി രേഖപ്പെടുത്തുക ഗൈസ്. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി എങ്കിൽ ബൈ.